ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ കൂടുതൽ വരുമാനം നേടി കണ്ണൂർ K S R T C depot സംസ്ഥാനത്ത് ഒന്നാമതെത്തി. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പുതുവർഷത്തിലും ട്രിപ്പുകൾ നടത്തുമെന്ന് കണ്ണൂർ യൂണിറ്റ് ഓഫീസറും നോർത്ത് സോൺ ഓഫീസറുമായ വി മനോജ് കുമാർ പറഞ്ഞു. ജനുവരി മൂന്നിന് ഗവി കുമളി കൊല്ലൂർ കുടജാദ്രി യാത്ര സംഘടിപ്പിക്കും. ജനുവരി അഞ്ചിന് വയനാട്, പത്താം തീയതി മൂന്നാർ, മറയൂർ എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ജനുവരി പതിനൊന്നിന് നെഫർട്ടിറ്റി ആഡംബര കപ്പൽ യാത്ര, പന്ത്രണ്ടിന് വൈതൽമല കോഴിക്കോട്, പതിനേഴിന് വാഗമൺ, മലക്കപ്പാറ, കൊല്ലൂർ യാത്രകളും ഒരുക്കും. ജനുവരി പത്തൊമ്പതിന് ജംഗിൾ സഫാരി റാണിപുരം, ഇരുപത്തിനാലിന് മൂന്നാർ മറയൂർ, ഇരുപത്തി ആറിന് കോഴിക്കോട് വൈതൽമല നെഫർട്ടിറ്റി, മുപ്പത്തൊന്നിന് കൊല്ലൂർ മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്കുമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.